നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി നിർമ്മാതാവ്. സിനിമാ ലൊക്കേഷനിൽ വെച്ച് ശ്രീനാഥ് ഭാസി നിരന്തരം ലഹരി ആവശ്യപ്പെട്ട് നമുക്ക് കോടതിയിൽ കാണാം എന്ന് സിനിമാ നിർമ്മാതാവ്. പുലർച്ചെ ഫോണിൽ വിളിച്ച് കഞ്ചാവ് വേണമെന്നാവശ്യപ്പെട്ടു. ശ്രീനാഥ് ഭാസിയെ കൊണ്ട് മടുത്തെന്നും നിർമ്മാതാവ് ഹസീബിന്റെ വെളിപ്പെടുത്തൽ. ആൽവിൻ തോമസ് ഉണ്ട് വിവരങ്ങളുമായി. ആൽവിൻ, ദാ ഷൈൻ ടോം ചാക്കോയുടെ പേര് ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നേരത്തെ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടി തസ്ലിമ സുൽത്താന വെളിപ്പെടുത്തൽ നടത്തിയ ശ്രീനാഥ് ഭാസിക്കെതിരെ ഒരു സിനിമാ നിർമ്മാതാവ് തന്നെ പരസ്യമായി പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പിന്നിലെ ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നും രാസലഹരിയുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ വരികയാണ്. അതും ഒരു നിർമ്മാതാവിൻ്റെ പക്കൽ നിന്നാണ് അത്തരമൊരു വെളിപ്പെടുത്തൽ വരുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഹസീബ് മലബാർ എന്ന ഒരു നിർമ്മാതാവാണ് ഇപ്പോൾ ഒരു തരത്തിലൊരു വെളിപ്പെടുത്തൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ നിർമ്മാതാവാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, പുലർച്ചെ ഈ ലൊക്കേഷനിൽ വെച്ച്, കോഴിക്കോട് ഉണ്ടായിരുന്ന ലൊക്കേഷനിൽ വെച്ച് പുലർച്ചെ 3 മണിക്ക് വലിയ തോതിൽ കഞ്ചാവ് വേണമെന്നാവശ്യപ്പെട്ട്, ലഹരി വേണമെന്നാവശ്യപ്പെട്ട് വലിയ തോതിൽ ഈ ശ്രീനാഥ് ഭാസി എന്ന നടൻ ബഹളമുണ്ടാക്കി എന്ന തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ എന്ന നിലയിൽ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായി അദ്ദേഹം പറയുന്നത്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശ്രീനാഥ് ഭാസിയെ കൊണ്ട് ലൊക്കേഷനിൽ വലിയ തലവേദനയാണ് ഉണ്ടായിരുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് 35 ദിവസം കൊണ്ട് തീരേണ്ട ഷെഡ്യൂൾ ഏതാണ്ട് 100 ദിവസത്തിനപ്പുറം കടന്നാണ് ഇപ്പോഴും പടം റിലീസ് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥയിലാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഹസീബ് വെളിപ്പെടുത്തുന്നത്. ഇതിൽ പ്രധാനം ശ്രീനാഥ് ഭാസി ലൊക്കേഷനിൽ പലപ്പോഴും വരാറില്ല, ലൊക്കേഷനിൽ നിന്ന് മുങ്ങുന്നു, പല ദിവസങ്ങളിലും ലൊക്കേഷനിൽ കൃത്യമായി വരാറില്ല, കുറേ നാളത്തേക്ക് അദ്ദേഹത്തെ പറ്റി വിവരമില്ല. അത്തരത്തിലൊക്കെയുള്ള ചില തലവേദനകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം നമ്മളോട് ഫോണിൽ പങ്കുവച്ചത്. അദ്ദേഹം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം അതിൽ പറയുന്നത് പ്രധാനമായും ഈ പുലർച്ചെ, അതായത് പുലർച്ചെ 3 മണി നേരത്തൊക്കെ ഈ പ്രൊഡക്ഷനിലുണ്ടായിരുന്ന ആളുകളെ വിളിച്ചിട്ട് ഈ ലഹരി വേണമെന്ന് ആവശ്യപ്പെടുന്നു, പ്രത്യേകിച്ച് കഞ്ചാവ് വേണമെന്ന് ആവശ്യപ്പെടുന്നു എന്ന തരത്തിലൊക്കെയാണ് ഈ ശ്രീനാഥ് ഭാസി ഫോണിൽ പറഞ്ഞത് എന്നുള്ളതാണ് ഹസീബ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഹസീബിൻ്റെ ഒരു വെളിപ്പെടുത്തൽ എന്ന നിലയിൽ തന്നെ വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കാര്യം. ഹസീബ് നമ്മളോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹത്തെ നമുക്ക് ഫോണിൽ ബന്ധപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിൽ ചിലതാണ് പ്രധാനം. ആ പോസ്റ്റിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത്, രാത്രി 3 മണിക്ക് ഫോണിൽ വിളിച്ച് കഞ്ചാവ് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ നടനും ഉണ്ട്, പേര് ശ്രീനാഥ് ഭാസി. ഒരു പോസ്റ്റ് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. മറ്റൊരു പോസ്റ്റ് നമുക്ക് കോടതിയിൽ കാണാം, അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ടൈറ്റിൽ തന്നെയാണ് ഈ പേര്. ഒരുപക്ഷെ അത് അദ്ദേഹം നിയമ പോരാട്ടത്തിലേക്ക് നടത്താൻ പോകുന്നു എന്ന തരത്തിലുള്ള ധ്വനിയിലാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മൂന്നാമത്തെ പോസ്റ്റ് അതിലും ഗുരുതരമായ ഒരു സംഭവം, കാരവിന് ലഹരി പിടിച്ചെടുക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാകുന്ന വണ്ടി ശ്രീനാഥ് ഭാസിയുടേതായനെ. അത്തരത്തിലുള്ള വളരെ ഗുരുതരമായ പോസ്റ്റുകളാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇത്തരമൊരു പോസ്റ്റ് നടത്തിയിട്ടുള്ളത്. ഹസീബ് മലബാർ എന്നയാളാണ് അദ്ദേഹം. മറ്റൊരു ചിത്രത്തിൻ്റെ കൂടി പ്രൊഡ്യൂസറാണ്, ഉടൽ എന്ന ചിത്രത്തിൻ്റെ കൂടി പ്രൊഡ്യൂസറാണ്. അദ്ദേഹം പുതിയതായി പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രമാണ് ഈ നമുക്ക് കോടതിയിൽ കാണാമെന്ന ടൈറ്റിലിൽ ശ്രീനാഥ് ഭാസി മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണത്തെ പറ്റിയാണ് അല്പം മുമ്പ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ദിവസങ്ങൾ കൊണ്ട് തീരേണ്ട ഷെഡ്യൂളുകളൊക്കെ ദിവസങ്ങളേറെ എടുത്ത് 100 ദിവസത്തിലധികമായി ഇപ്പോൾ ചിത്രീകരണം പൂർത്തീകരിച്ചിട്ടും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പോലും, അതായത് ഡബ്ബിങ്ങിന് പോലും ശ്രീനാഥ് ഭാസി എത്തുന്നില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. ചിത്രം ഉടൻ തന്നെ റിലീസ് ചെയ്യാനിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഗുരുതര വെളിപ്പെടുത്തലുമായി നിർമ്മാതാവ് രംഗത്തെത്തിയിട്ടുള്ളത്. ശ്രീനാഥ് ഭാസി സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നു, സ്ഥിരമായി ലഹരി ആവശ്യപ്പെടുന്നു, ലൊക്കേഷനുകളിൽ വലിയ ബഹളമുണ്ടാക്കുന്നു, വലിയ തലവേദന സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിർമ്മാതാവ് കൂടിയായ ഹസീബ് മലബാർ എന്നയാൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തൊടുപുഴ സ്വദേശി കൂടിയാണ്. അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തുടർന്നുള്ള നിയമ പോരാട്ടങ്ങളുമായി അദ്ദേഹം പോകും. ഇത് വെളിപ്പെടുത്താതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. കാര്യം നമ്മൾ അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് ഇനിയും പറയാതെ വച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല, മറ്റ് നിർമ്മാതാക്കളിലും രക്ഷപ്പെടട്ടെ എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ചിത്രം ഇതുവരെ റിലീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഏതാണ്ട് 32 ദിവസം കൊണ്ട് തീരേണ്ട സിനിമ 35 ദിവസം കൊണ്ട് ഷെഡ്യൂൾ ചെയ്തിരുന്ന ഒരു സിനിമ അത് 100-ലധികം ദിവസമെടുത്ത് അതിൻ്റെ ചിത്രീകരണം പോലും അവസാനിക്കാതെ അത് റിലീസ് ചെയ്യാനാകാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. ഇതിൽ പകുതിയിലേറെ ദിവസവും ശ്രീനാഥ് ഭാസി എത്താത്തത് കൊണ്ടാണ് ചിത്രീകരണം മുടങ്ങിയത്, ഡബ്ബിങ് മുടങ്ങിയത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിനൊക്കെയും അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പുലർച്ചെ 3 മണിക്ക് പോലും വിളിച്ചിട്ട് കഞ്ചാവ് വേണമെന്ന് ആവശ്യപ്പെടുന്നു പ്രൊഡ്യൂസറോടും അതോടൊപ്പം തന്നെ പ്രൊഡക്ഷനിലുള്ള മറ്റാളുകളോടും. അപ്പോൾ അവർ പറയുന്നു ഇതെന്തൊരു അവസ്ഥയാണെന്ന് ചോദിക്കുമ്പോൾ പ്രൊഡ്യൂസറായ ഇദ്ദേഹം പറയുന്നു എങ്ങനെയെങ്കിലും ആ തലവേദന ഒഴിച്ചുവിട്, ഈ ദിവസം ഒന്ന് പുലരട്ടെ, എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന തരത്തിൽ പറയുന്നു. അത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെയാണ് അദ്ദേഹം നടത്തുന്നത്. ഏതായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ ഹസീബ് മലബാർ എന്ന നിർമ്മാതാവ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ബില്ല്.